നമസ്കാരം. ഇന്ന് കാണുന്ന ഈ പ്രോപ്പർട്ടി തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ വിൽപ്പനയ്ക്കുള്ള ഒരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആണ്. 6.75 സെൻറ്റ് സ്ഥലത്ത് 8000-ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബിൽഡിംഗാണിത്. ഇതിൻ്റെ ബേസ്മെൻറ്റിൽ പാർക്കിങ്ങിനും ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് അനുസൃതമായിട്ടും അതുപോലെ തന്നെ തേർഡ് ഫ്ലോർ വന്നിട്ട് 2 അപ്പാർട്ട്മെൻറ്റുകളാണ് വരുന്നത്. 1 BHK വീതം വരുന്ന 2 അപ്പാർട്ട്മെൻറ്റുകൾ വരുന്നതാണ് ഈ ടോട്ടൽ ബിൽഡിംഗ് എന്ന് പറയുന്നത്. 6.75 കോടി രൂപയാണ് ഉടമ ഇതിന് ഉദ്ദേശിക്കുന്ന വില. വില നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഈ ബിൽഡിംഗ് പൂർണ്ണമായിട്ടും റെൻ്റ് ഔട്ട് ചെയ്യുന്നതിനും ഉദ്ദേശിക്കുന്നുണ്ട്. 2.5 ലക്ഷം രൂപ മാസവാടകയും 6 മാസത്തെ വാടക അഡ്വാൻസുമാണ് ഇതിന് പ്രതീക്ഷിക്കുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ ബേസ്മെൻറ്റിൽ നല്ല രീതിയിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും അതുപോലെ തന്നെ ലിഫ്റ്റ് സൗകര്യവും ബോർവെല്ലും ഓൾറെഡി ഇതിനകത്ത് വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും ഡീറ്റെയിലുകൾ അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക.